പന്നിത്തടം എയ്യാലിൽ യുവാവിനെ സംഘം ചേർന്ന് ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ അഞ്ച് പ്രതികളെ എരുമപ്പെട്ടി പോലീസ് അറസ്റ്റ് ചെയ്തു. എയ്യാൽ അമ്പലത്തിന് സമീപം താമസിക്കുന്ന പാലയ്ക്കപ്പറമ്പിൽ സജിയാണ് ആക്രമണത്തിനിരയായത്. പോർക്കുളം സ്വദേശികളായ അഞ്ചങ്ങാടി അരിയാരത്ത് വീട്ടിൽ ജാങ്കോ എന്ന് വിളിക്കുന്ന സുരേഷ്, തിരുത്തിക്കാട് നെന്മണിക്കര വീട്ടിൽ അടുപ്പു എന്ന് വിളിക്കുന്ന ശ്രീജിത്ത്, മനാട്ടുകുളം വീട്ടിൽ ജിഷ്ണു, മേനത്ത് വീട്ടിൽ സുമയർ, കുന്നംകുളം ആനായിക്കൽ വെള്ളപ്പറമ്പിൽ വീട്ടിൽ പ്രഗു എന്ന് വിളിക്കുന്ന ശ്രീപ്രകാശ് എന്നിവരെയാണ് ഇൻസ്പെക്ടർ സി വി ലൈജുമോന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ മഹേഷ്, അബ്ദുൾ ജബ്ബാർ എന്നിവർ ചേർന്ന് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ജനുവരി പന്ത്രണ്ടാം തീയതി വൈകിട്ട് അഞ്ച് മുപ്പതോടെയാണ് കേസിനാസ്പദമായ സംഭവം. കേസിലെ ഒന്നാം പ്രതിയായ സുരേഷിന് സജിയുടെ സഹോദരൻ പണം നൽകാനുണ്ട്. ബൈക്കിൽ സുഹൃത്തിനോടൊപ്പം യാത്ര ചെയ്യുകയായിരുന്ന സജിയെ പ്രതികൾ തടഞ്ഞു നിർത്തി ഇതേക്കുറിച്ച് സംസാരിക്കുകയും തുടർന്നുണ്ടായ തർക്കത്തിൽ സജിയെ സംഘം ചേർന്ന് ആക്രമിക്കുകയുമായിരുന്നു. ബൈക്കുകളിലെത്തിയ പ്രതികൾ കയ്യിൽ കരുതിയിരുന്ന കത്തി, വടിവാൾ, ഇരുമ്പുദണ്ഡുകൾ തുടങ്ങിയ മാരകായുധങ്ങൾ ഉപയോഗിച്ചാണ് ആക്രമിച്ചത്. ഒന്നാം പ്രതി സുരേഷ് കത്തികൊണ്ട് വയറ്റിൽ കുത്തിയത് തടഞ്ഞപ്പോൾ സജിയുടെ കയ്യിൽ സാരമായ മുറിവുണ്ടായി. നിലത്ത് വീണ സജിയെ ഇരുമ്പുദണ്ഡുകൾ കൊണ്ട് മർദ്ദിച്ചതിൽ ശരീരമാസകലം പരിക്കേറ്റു. സുഹൃത്ത് ശ്രീരാഗിനും ആക്രമണത്തിൽ പരിക്കേറ്റു. ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതികളെ അന്വേഷണത്തിനൊടുവിൽ കുന്നംകുളം, പോർക്കുളം പ്രദേശങ്ങളിൽ നിന്ന് കണ്ടെത്തുകയായിരുന്നു. സി പി ഒമാരായ ആശിഷ്, ഷിഹാബുദ്ദീൻ, നിബു, റിജിൻദാസ്, സഗുൺ, അഭിലാഷ്, അജി പനയ്ക്കൽ, പുരന്ദരൻ എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. C C T V news, Erumapetty.